കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് പങ്കുവെക്കാനാണ് ഞാൻ നിങ്ങളോടൊപ്പം വന്നിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സ് നമുക്കറിയാം, സൂപ്പർ കപ്പിൽ ദയനീയ പ്രകടനം മോഹൻ ബഗാനെതിരെ നടത്തി അതിൽ നിന്ന് സൂപ്പർ കപ്പിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയ പരിശീലകൻ ഡാവിഡ് കറ്റാല അതിനുശേഷം പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: ബ്ലാസ്റ്റേഴ്സ് പ്ലെയേഴ്സിന് നൂറ് ശതമാനം ടീമുമായി കമ്മിറ്റ്മെന്റ് ഇല്ല എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട നാല് താരങ്ങളെയാണ് പുറത്താക്കാൻ ബ്ലാസ്റ്റേഴ്സ് നിലവിൽ നോക്കിയെന്നാണ് അപ്ഡേറ്റുകൾ പറയുന്നത്. നിലവിൽ പല സ്പോർട്സ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻഡറും കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞ രണ്ട് വർഷം മികച്ച രീതിയിൽ പ്രകടനം നടത്തുകയും ചെയ്ത മിലോസ് ഡ്രിൻസിച്ച് എന്ന മൊണ്ടിനെഗ്രോ ഡിഫൻഡറെ അദ്ദേഹത്തെ പുറത്താക്കാൻ ബ്ലാസ്റ്റേഴ്സ് തീരുമാനിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ലെഗാറ്റർ പുതിയ താരമാണ്, അദ്ദേഹത്തെയും പുറത്താക്കുന്നു. ജീസസ് ജിമിനസ്, നമുക്കറിയാം ജീസസ് ജിമിനസിന്റെ പ്രകടനം ജീസസ് ജിമിനസിന്റെ പ്രകടനം വളരെ മോശമാണ് സൂപ്പർ കപ്പിലടക്കം അവസാന മത്സരത്തിൽ നമ്മൾ കണ്ടത്. അതുകൊണ്ട് ജിമിനസിനെ പുറത്താക്കാൻ ബ്ലാസ്റ്റേഴ്സ് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പെപ്രയും ടീം വിടുമെന്ന് പണ്ടേ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പെപ്ര ടീം വിടുമെന്ന കാര്യത്തിൽ ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് ഈ നാല് മികച്ച താരങ്ങളെയാണ് ബ്ലാസ്റ്റേഴ്സ് നിലവിൽ പുറത്താക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിലുള്ള ടീമിനെ I S എല്ലിന്റെ പുതിയ സീസണിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ അതിനെ തിരഞ്ഞെടുക്കുക, അതിനെ പ്രാപ്തമാക്കുക എന്ന് തന്നെയായിരിക്കണം സ്കിൻകിൽസിന്റെയും കോച്ചിന്റെയും ഒക്കെ ലക്ഷ്യമെന്നത് തന്നെയാണ് ഇതുകൊണ്ട് മനസ്സിലാക്കാൻ നമുക്ക് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച ടീമിനെ ആയിരിക്കണം ബ്ലാസ്റ്റേഴ്സ് ഇനി അടുത്ത സീസണിലേക്ക് ആരാധകരുടെയൊക്കെ അഭ്യർത്ഥന മാനി മാനിച്ച് ഇറക്കാൻ പോവുക എന്നത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്ക് വേണ്ടി സ്കൈ സ്പോർട്സ് സ്റ്റോറീസുമായി അപ്ഡേറ്റ് ആവുക.